പോസ് നീ എഡിറ്റ് ചെയ്താൽ മതി. ഇതൊക്കെ വലിയ വീഡിയോ ആക്കാം.
Hello guys, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചേച്ചീൻ്റെ hospital bag packing ആണ്. അപ്പം ബാഗൊക്കെ എടുത്ത് റെഡിയായി നിൽക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വേണ്ടതെന്ന് അവൾ ലിസ്റ്റൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനാണ് പാക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ബാഗിലാട്ടോ നമ്മൾ പാക്ക് ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ ചേച്ചിക്ക് വേണ്ട സാധനങ്ങളാണ് പാക്ക് ചെയ്യുന്നത്. ആദ്യം ഒരു 3 ബെഡ്ഷീറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം അവൾക്ക് ആവശ്യമായ കുറച്ച് മാക്സിയാണ്, ഒരു 4 മാക്സി എടുത്തിട്ടുണ്ടാവും. പിന്നെ അതിൻ്റെ കൂടെ ഇന്നറും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് മെറ്റേണിറ്റി പാഡാണ്, അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2-3 വൈറ്റ് തോർത്ത് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് വൈറ്റ് ക്ലോത്താട്ടോ, അത് എന്തായാലും ആവശ്യമുള്ള സാധനമല്ല, അപ്പം കുറച്ച് അധികം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അവൾക്ക് അത്യാവശ്യം വേണ്ട ബ്രഷ്, പേസ്റ്റ്, സോപ്പ്, പിന്നെ ചീപ്പൊക്കെ അത് ഞാനൊരു പ്ലാസ്റ്റിക് കവറിലാക്കി വെച്ചതാണ്. പിന്നെ അവളുടെ മെഡിക്കൽ ഫയലുകളാട്ടോ, അത് ഇതിൻ്റെ കൂടെ കാണിച്ചതാണ്. സെപ്പറേറ്റ് വെക്കുക, ഈ പെട്ടിയിൽ വെക്കില്ല. അങ്ങനെ ചേച്ചീൻ്റെ പാക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ കുട്ടിക്കുള്ള പാക്കിംഗ് ആണ്. അപ്പോൾ അടുത്ത സെക്ഷനിലാണ് അവനുള്ളത് വെച്ചത്. ആദ്യം തന്നെ ഒരു ഷീറ്റാട്ടോ വെച്ച് കൊടുത്തത്. അടുത്തത് ഞങ്ങളെടുത്തത് ഒരു ഡ്രൈ ഷീറ്റാണ്, അത് അത്യാവശ്യമുള്ള സാധനമല്ലേ. അടുത്തതൊരു ബ്ലാങ്കറ്റാട്ടോ വെച്ച് കൊടുത്തത്. അതിനുശേഷം പിന്നെ ഒരു റിസീവിങ് ടവലില്ലേ, അത് രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെടുത്തത് കുട്ടി ഉടുപ്പില്ലേ, അതൊരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ബൂട്ടീസും പിന്നെ കുറച്ച് മിറ്റൻസുമാണ്, അത് വെച്ചിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം വേണ്ട 2 വെറ്റ് വൈപ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ക്യാപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 കുട്ടി തോർത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ന്യൂ ബോൺ ഡയപ്പറാണ് കുറച്ച്, അതൊരു ഹഗീസിൻ്റെ അടുത്തത്, അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് വൈറ്റ് ക്ലോത്ത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, അതും കൂടെ വെച്ച് കൊടുത്ത് അങ്ങനെ കുട്ടിക്കുള്ള സാധനങ്ങളായി. അപ്പോൾ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രം കേട്ടോ ഞങ്ങൾ എടുത്തിട്ടുള്ളത്. ബാക്കി പായ അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ അത് സെപ്പറേറ്റ് ആണ്. ഇപ്പോൾ ചേച്ചിക്കും കുട്ടിക്കുള്ളത് മാത്രമാണ് എടുത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നമ്മളെ ഹോസ്പിറ്റൽ ബാഗ് റെഡിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ടാറ്റാ.